സുഹൃത്തുക്കളെ, വലിയ സന്തോഷ നിമിഷത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമുക്കൊക്കെ അറിയാം ഈ കഴിഞ്ഞ നീറ്റ് എക്സാമിനേഷൻ്റെ ടഫ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ചാനലും പത്രങ്ങളും കുട്ടികളും പറഞ്ഞു. പക്ഷെ ഈ ഒരു ബുദ്ധിമുട്ടായ എക്സാമിനേഷൻ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഡിഫിക്കൽട്ടായ എക്സാമിനേഷനാണ് തോന്നുന്നു അല്ലേ? അതിൻ്റെ അടിയിൽ ഇതാ ആറാം റാങ്കുകാരൻ, കേരളത്തിൽ ആറാം റാങ്കുകാരനും അവരുടെ വാപ്പ, ഉമ്മ, അതേപോലെ തന്നെ ബാക്കി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. വലിയ സന്തോഷമുണ്ട്. നമുക്കൊന്ന് പരിചയപ്പെടണല്ലോ ഇതെങ്ങനെ നേടിയെടുത്തു എന്നുള്ള അതിന്റെ സീക്രട്ട് എന്താന്നുള്ളതും. ഏതായാലും കൺഗ്രാറ്റുലേഷൻസ്. ഇദ്ദേഹമാണ്. പേര് പറയും?
റിഷാദ് മുന്ന.
റിഷാദ് മുന്ന. അദ്ദേഹത്തിന്റെ പിന്നെ എന്തൊക്കെ പേര്?
അബ്ദുൽ കരീം.
കരീം. എന്താ ചെയ്യുന്നത്?
ഉപ്പയാണ്. ഞാൻ സൗദിയിലാണ്,
സൗദിയാണ്, പ്രവാസിയാണ്. ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഉമ്മയാണ്.
ജംഷീറ.
ആ
വളരെ സന്തോഷം നേടിയെടുക്കാൻ കഴിഞ്ഞത്.
ആ അടിപൊളി അടിപൊളി. ഒരു പാരന്റിനെ സംബന്ധിച്ചായിട്ട് ഇത് ഡോക്ടർ ആഷിഖ്, പിന്നെ ഡോപ്പ ലീഡിങ് സ്ഥാപനം കേട്ടോ കേരളത്തിലെ കോച്ചിങ് രംഗത്ത്. കൺഗ്രാറ്റുലേഷൻസ്.
ഭയങ്കര സന്തോഷം. Thank you, thank you so much.
ആറ് മാത്രല്ല, ഒരുപാട് റാങ്ക് ഉണ്ട്.
അല്ല, കുറെ ബാക്കിലേക്കുണ്ട്.
കോച്ച് ഡോക്ടറാണ്.
നമ്മളൊരു ആണ് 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 നമുക്കൊരു 14-15 റാങ്ക് ഉണ്ടാവും.
ആ, അഞ്ചാളുണ്ടോ?
പിന്നെ 100-നടിയിലേക്ക് 5 ആളുണ്ടാവും.
അടിപൊളി അടിപൊളി. നമുക്ക് എന്തൊക്കെ വിശേഷം?
ശേഷം ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് വീട്ടിലെല്ലാവരും, വീട്ടിലും നാട്ടിലൊക്കെ ഭയങ്കര അനുമോദനമൊക്കെ നടക്കുന്നത്.
സന്തോഷാണല്ലേ? ആ, വീട് ശരിക്കും വീട് എവിടെ ആണല്ലേ?
ഇവിടെ കാരന്തൂർ കോണോട്ട് പറഞ്ഞ അതെ.
പഠിച്ചതൊക്കെ എവിടെയായിരുന്നു?
പഠിച്ചത് ഞാൻ +2 വരെ മർക്കസിലായിരുന്നു.
മർക്കസിൽ പഠിച്ചു. സാധാരണ സ്കൂളിലൊക്കെ പഠിച്ച് വന്നു അല്ലേ?
അതെ അതെ.
ഓക്കെ. എന്നിട്ട് ആ പറഞ്ഞോളൂ, കേട്ടോളൂ കുട്ടികൾ, ആരെങ്കിലും എൻട്രൻസ് ഒക്കെ എഴുതും കേട്ടോളൂ.
സദാ മലയാള മീഡിയത്തിൽ തന്നെ പഠിച്ചത്.
ഇത് ആർക്കും വേണമെങ്കിൽ കിടക്കാം.
സദാ ഗവൺമെന്റ് സ്കൂളിൽ
ആ,
10ാം ക്ലാസ് വരെ.
സദാ മലയാള മീഡിയത്തിൽ തന്നെ പഠിച്ചത് അന്നാണ്.
പഠിച്ചത് ഓക്കെ. ആ,
+2 വരെ മർക്കസിലായിരുന്നു.
മർക്കസ് പഠിച്ചു.
4-ാം ക്ലാസ് വരെ കൊണോട്ട് LP സ്കൂളിലായിരുന്നു. നല്ല സാധാരണ ജീവിതത്തിൽ കൂടെ നയിച്ചു വന്നു.
എന്താ അതെ, പൊതുവിദ്യാലയത്തില് എന്താ എന്താ കുട്ടി എന്താ തോന്നുന്നത്, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ രഹസ്യം ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
രഹസ്യം പറഞ്ഞാല് പുള്ളി നമ്മൾ ഫുള്ളായിട്ട് ഇറങ്ങി കഷ്ടപ്പെട്ടപ്പോ കിട്ടും, കഷ്ടപ്പെട്ടു
ആ, കഷ്ടപ്പെട്ടു. എനിക്ക് അറിയേണ്ടത് ഇപ്പം ഡോപ്പയിൽ ഒരുപാട് റിസൾട്ട് പ്രാവശ്യമുണ്ട്.
ഉണ്ട്.
അതെ, ഡോപ്പ എത്രത്തോളം സഹായിച്ചിട്ടുണ്ട്?
ഫുള്ള് സഹായിച്ചിട്ടോ തന്നെ ഫുള്ള് സഹായിച്ചിട്ടുണ്ട് ഫുള്ളായിട്ട്.
ആ ആ, എങ്ങനെയൊക്കെ എന്നൊക്കെയാണ്?
എപ്പോഴും എന്താവശ്യത്തിനും എന്തായാലും കൂടെ വരും, കൂടെ നിൽക്കും.
ആ,
നമുക്ക് എന്ത് പ്രയാസം വന്നാലും നമ്മൾ ഒപ്പരം ഉണ്ടാവും.
ഉണ്ടാവും
എല്ലാ കാര്യത്തിലും നമ്മളത് ഉണ്ടാവും. നമുക്കിനി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തരും. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും നേരത്തെ പറഞ്ഞു തരും.
പറഞ്ഞുതരല്ലേ?
അതിലൂടെ നമുക്ക് പ്രശ്നം മുമ്പിൽ കാണിച്ചു തരും.
ആ, ഇന്ന വരാനുണ്ടെന്ന്.
ആ പ്രശ്നം നമ്മൾ അനുഭവിക്കാൻ പോകുന്നതാണ് നമ്മൾ പറഞ്ഞു തരും.
ആ ആ ആ
അങ്ങനെ എല്ലാത്തിലും എല്ലാ സാധനത്തിലും സഹായത്തിൽ താങ്ങി നിർത്തിയ ആൾക്കാരാണ്.
ആണല്ലേ? പഠന രീതിയൊക്കെ എങ്ങനെയായിരുന്നു?
പഠനരീതി കറക്റ്റ് ഇവിടെ ഫുള്ളി ഒരു കൊല്ലത്തേക്കുള്ള ഷെഡ്യൂൾ ഇപ്പോഴേ ഉണ്ടാക്കി വെച്ചിരുന്ന സാറ് പറഞ്ഞത്. അപ്പോൾ ഫുൾ നെക്സ്റ്റ്
ആ, അതിന് നെക്സ്റ്റ് ഇയർ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോ നിങ്ങൾക്കുള്ള നേരത്തെ തുടങ്ങി വെച്ചിട്ടുണ്ട്.
അതുണ്ട്.
ആ,
അപ്പോൾ കറക്റ്റ് ഷെഡ്യൂൾഡ് ആയതുകൊണ്ട് അതേ രീതിയിൽ പോയതുകൊണ്ട് കറക്റ്റ് ഫുള്ള് ഹെൽപ്പായിരുന്നു.
ഫുൾ ഹെൽപ്പായിരുന്നു അല്ലേ?
നേരത്തെ
ആറാം റാങ്കൊക്കെ കിട്ടുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഇല്ല ഇല്ല, സാറ് അത് പറഞ്ഞ് അത്ര മാർക്കുള്ള 100-ന് താഴെ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു.
ആ, പക്ഷെ പ്രതീക്ഷിച്ചിട്ടില്ല അല്ലേ?
ആറൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇല്ല,
അപ്പോ ഈ ഇത്രയും ടഫായിട്ടും ചോദ്യങ്ങളൊക്കെ ഇവര് ഏകദേശം ആ രീതി തന്നെ വന്നിട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ടാണോ കിട്ടുന്നത്.
അതെ നമ്മൾ ഉണ്ട്. ഇവിടെ നമുക്ക് ടഫ് എക്സാംസ് തന്നെ കുറെ നടത്തിക്കണ്.
ടഫായിരുന്നോ?
അവസാനം ഒരു റിവിഷൻ എക്സാമിൽ തന്നെ നമുക്ക് ടഫ് ഒന്നും നമുക്ക് പറയാൻ പറ്റൂല എന്നുള്ളതില്ലേ.
ആ ആ
ഇപ്പൊ ടഫ് ഉണ്ട്, മോഡറേറ്റ് ഉണ്ട്, ഈസി ഉണ്ട്, എല്ലാ ഇതിലും അവരെ നടത്തിക്കണത്. അപ്പൊ നമ്മൾ ഇതൊക്കെ മുമ്പ് പരിചയപ്പെട്ടാണ് ഇങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ടെന്ന്.
ആ
അപ്പൊ അതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു.
ആണല്ലേ?
അതെ,
എന്താ കുട്ടികളോട് പറഞ്ഞു കൊടുക്കാനുള്ളത്? ഞാൻ അഥവാ എൻട്രൻസിനൊക്കെ കുറെ ഒരുപാട് ആൾ ആഗ്രഹിക്കുന്നുണ്ട്. മെനക്കെട്ട് പഠിക്കുക, നല്ല സ്ഥാപനം തിരഞ്ഞെടുക്കുക, എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത്?
നല്ല സ്ഥാപനം തിരഞ്ഞെടുക്കുക, ഇരുന്ന് പഠിക്കുക.
ഇരുന്ന് പഠിക്കുക എന്നുള്ളതാണ്.
സ്ട്രെസ് എല്ലാവർക്കും ഉണ്ടാവും.
ഡോപ്പ നമുക്ക് 100% റെക്കമെൻഡ് ചെയ്യാൻ പറ്റും.
ഓ, റെക്കമെൻഡ് ചെയ്യാം, 100% റെക്കമെൻഡ് ചെയ്യാൻ പറ്റും.
100% പറ്റും. എന്താ ഡോക്ടറെ, എന്താണ് നിങ്ങൾ പുഞ്ചിരി ചിരി ചിരി ചിരി?
സന്തോഷമാണ്
ഇതിന്റെ ഏറ്റവും സന്തോഷം ഒരു പൊതുവിദ്യാലയം വന്നു അല്ലേ?
തീർച്ചയായിട്ടും.
സാധാരണ ഉച്ചക്കഞ്ഞിയൊക്കെ കഴിച്ച് MBBS
ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പഠിച്ച ആളാ. ഞാൻ ഇതുപോലെ മലയാളം മീഡിയത്തിൽ നിന്ന് പഠിച്ച് പൊതുവിദ്യാലയത്തിൽ പഠിച്ചിട്ട് വന്ന ആൾക്കാരാണ്.
അതെനിക്കറിയില്ല, അതറിയില്ല, അതറിയില്ല.
സെയിം പോലെ വന്ന വെച്ചാല് സാധാരണ ഇരിക്കുന്ന ആൾക്കാർക്ക് പറയും ഇങ്ങനെ വലിയ വലിയ സ്കൂളിൽ പഠിക്കുന്ന ആൾക്കാർ മോശമല്ല കേട്ടോ, അതിന് മാത്രമേ കിട്ടുള്ളൂ എന്നാണ് പറയാ.
ഒരിക്കലും നമ്മളെ അതെ അതെ.
അതല്ല, അതുപോലെ തന്നെ കോമ്പീറ്റന്റ് ആണ് സാധാരണ ആൾക്കാരും എന്നുള്ളതാണ് അതിന്റെ ഒരു സംഗതി വരുന്നുണ്ടാവുന്നത്.
ആ
പിന്നെന്താ വെച്ചാല് ഇതിപ്പോ ഞാനിവനിങ്ങനെ അവനിങ്ങനെ പറയണ കേൾക്കുമ്പോ നമുക്കൊരു സന്തോഷമാണ് എന്നുള്ളത്.
അല്ല, അപ്പൊ പറഞ്ഞൊരു പോയിന്റ് പറഞ്ഞതറിയോ, മോഡറേറ്റർ മാത്രല്ല, ഡിഫിക്കൽട്ടും ചോദ്യങ്ങളും അത് തന്നെ ഞങ്ങൾക്ക് തരും പറഞ്ഞത്.
അതാണ് നമ്മൾ വെച്ചാൽ എക്സാം നടക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും എക്സാം ഹാളിൽ. അതുകൊണ്ട് നമ്മൾ ടെസ്റ്റ് സീരീസിൽ ഇവർക്കൊരു 130-ന് മേളിൽ എക്സാം നടത്തിയിട്ടുണ്ട്. അതിൽ കൃത്യമായിരുന്നു, കുറെ ഈസി, കുറെ മീഡിയം, കുറെ ഹാർഡ് ഒക്കെ കൃത്യമായിട്ട് ഷഫിൾ ചെയ്തിട്ടാണ് സാധനങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നത്.
ആണല്ലേ?
എന്ന് വെച്ചാൽ എന്ത് വന്നാലും നേരിടാൻ തയ്യാറായിട്ട് വേണം പോകാൻ. എക്സാം ഹാളിൽ ഇന്നത് വരുന്ന പ്രെഡിക്റ്റ് ചെയ്യൽ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ നമ്മൾ എന്തും നേരിടാൻ തയ്യാറായിട്ടുള്ള കുട്ടികളെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്ന ഒരു സംഗതിയല്ലേ.
അടിപൊളി അടിപൊളി. ഏതായാലും സന്തോഷം, അടിപൊളി.
ഭയങ്കര സന്തോഷം.
എന്താണ് ഗൾഫ് ലോകത്ത് നിങ്ങൾ ഇവിടെ ഒരു ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ ഒന്നുമല്ല, എന്നിട്ടും എന്താണ് പറയാനുള്ളത്?
ഗൾഫ് ലോകത്ത് അവന് LKG മുതലേ എല്ലാത്തിലും നമ്പർ വണ്ണായി വന്ന മുതലേ എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അവനെ ഡോക്ടർ ആക്കണം എന്നുള്ളത്. അത് 10 കഴിഞ്ഞപ്പം ഞങ്ങൾ അവനോട് ചോദിച്ചു, എനിക്ക് എന്താവണം എന്നുള്ളത്, നമുക്ക് MBBSന് കൊടുത്തൂടെ, നീറ്റ് എഴുതാൻ കൊടുത്തൂടെ എന്ന് ചോദിച്ചപ്പം ഉപ്പാൻ്റെ അമ്മേൻ്റെ ആഗ്രഹം എന്താണോ അത് കൊടുത്തോളൂ എന്നാ പറഞ്ഞു.
ആ
അതിനു വേണ്ടിയിട്ട് പഠിച്ചാണ് സാറല്ലേ?
മതി, എന്നാലും എന്താ അല്ലെ, ഏത് രീതിയിൽ എങ്ങനെയുണ്ട് ഡോപ്പ്?
അല്ല,
എങ്ങനെയുണ്ട് ഡോപ്പ്? എങ്ങനെയുണ്ട്?
നമ്പർ 1 അല്ലേ, 101% നമ്പർ 1.
നമ്പർ 1. ആ ചെലവ് എനിക്ക് തരണം, എന്റെ പ്രേക്ഷകർ അറിയണേ.
അല്ല, ഭയങ്കര അങ്ങനല്ല. ഇല്ല, ഇതെന്താന്ന് വെച്ചാല് നമുക്കിങ്ങനെ ഇവരും അല്ലെങ്കിൽ മറ്റാളുകളൊക്കെ ഇതുപോലത്തെ നല്ല പോസിറ്റീവ് ഫീഡ്ബാക്ക് കിട്ടുക എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറഞ്ഞ സാധനം. റിസൾട്ട് കിട്ടുക, അതിനൊപ്പം തന്നെ ബാക്കി ആൾക്കാർ പഠിച്ചവരും കിട്ടിയവരും കിട്ടാത്തവരൊക്കെ നമ്മൾ ചെയ്ത സാധനത്തിനോട് അംഗീകാരം തരാൻ പറയുന്നത് ഭയങ്കര സന്തോഷം ഉണ്ടാവുന്നത്.
ഓക്കെ, സന്തോഷം, നല്ല പ്രൗഡ്. ഏതായാലും ഉഷാറ് അല്ലേ? എന്താ പറയാണ്ട് വേറെ?
അല്ല, ഡോപ്പ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് ഇതിന്റെ സപ്പോർട്ട് ചെയ്ത് ഒപ്പരം താങ്ങി നിന്ന് കൊടുക്കുക എന്നുള്ളതാണ്.
ആ ആ
ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഡോപ്പ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ്.
ഡോപ്പ ഓക്കെ.
ഉമ്മാനെ പറ്റി പറയേണ്ട ഒരു കാര്യമുണ്ട്.
അതന്നെ.
ഇതാണെന്ന് വെച്ചാല് ഇവന് ഡിസംബർ മാസത്തിൽ ഇവനിങ്ങനെ ഇത് കഴിഞ്ഞിട്ടാ പറഞ്ഞത്, ഡിസംബർ മാസത്തിൽ ഇവന് സ്ഥിരമായിട്ട് എന്താ വെച്ചാല് വലിയ അസുഖങ്ങളൊക്കെ വന്നിട്ട്, വലിയ അസുഖം എന്ന് പറഞ്ഞാൽ കിടപ്പിലായി പോയതല്ല, പക്ഷെ നല്ല ബുദ്ധിമുട്ടായിട്ടുണ്ട്. അപ്പൊ ഉമ്മ എല്ലാ ദിവസവും ഇവനോടെ കൊണ്ടുവിടാനും തിരിച്ചു വിളിക്കാനൊക്കെ ആയിട്ട് ഉമ്മ ഇങ്ങനെ ആദ്യം മുതൽ അവസാനം വരെ ഇങ്ങനെ പിന്നാലെ കൂടെ ഒരാളാണ്.
ഭയങ്കര സന്തോഷമുണ്ട്.
എന്താ സ്ഥിതി? അടിപൊളിയല്ലേ? സന്തോഷായി, സന്തോഷായി. മാർക്കൊക്കെ അത്യാവശ്യം ഉണ്ട്. എത്ര ഉണ്ട്?
അത്യാവശ്യം കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത മാർക്കുണ്ട്.
കുഴപ്പമില്ല. റാങ്ക് MBBS കിട്ടും, ഗവൺമെന്റ് കോളേജ് കിട്ടും.
കിട്ടും കിട്ടും. കിട്ടും.
എങ്ങനെയുണ്ട് ഡോപ്പ്? എങ്ങനെയുണ്ട്?
ഡോപ്പ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ.
ആ
ഇപ്പോൾ കറക്റ്റ് ഷെഡ്യൂൾഡ് ആയിട്ട് നമ്മൾ അതിനൊപ്പം നീങ്ങിപ്പോയാൽ എന്തായാലും ക്രാക്ക്.
ആണോ? നീ പോയി കിട്ടും. പിന്നെ എങ്ങനെയുണ്ട് ഡോപ്പ?
ഡോപ്പ അടിപൊളിയാണ്, ഇവിടെ സിസ്റ്റം അത്ര അടിപൊളിയാണ്.
സിസ്റ്റർ അടിപൊളിയല്ലേ? Okay, congratulations.
Thank you.
Okay അല്ലേ? വളരെ സന്തോഷമുണ്ട്. കാരണം ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു വർഷത്തിലാണ് ഇവർ ഇത് ക്രാക്ക് ചെയ്തതെന്ന് പറയുമ്പോൾ നമുക്ക് പ്രൗഡാണുള്ളത്. എന്താ വിശേഷം? ഹാപ്പി അല്ലേ?
നല്ല വിശേഷം. ഓ, ഹാപ്പിയാണ്.
അതെന്തോട്ടോ ഡോപ്പ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഡോപ്പ?
ഡോപ്പ പൊളിയല്ലേ?
പൊളിയാണോ? എന്ത് കൊണ്ട് പൊളി?
ഇവിടെ ഭയങ്കര സിസ്റ്റമാറ്റിക് ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും ഉള്ളത്.
ആ ഇല്ല.
നമ്മൾ പ്ലാൻ ചെയ്യേണ്ട ആവശ്യമില്ല, ഒക്കെ ഡോപ്പ പ്രൊവൈഡ് ചെയ്യും.
ആണോ?
ഇവരെന്താണോ പറഞ്ഞത് അത് ട്രസ്റ്റ് ചെയ്ത് പോയോ, ഡോപ്പയിൽ പഠിച്ചോ, കിട്ടും.
ആണോ? ആ കിട്ടും. എന്താണ് പറയാനുള്ളത്?
അതന്നെ, ഡോപ്പയിൽ പഠിച്ചാൽ എന്തായാലും കിട്ടും. ഡോപ്പ എപ്പോഴും മീറ്റിംഗ് ഉണ്ടാവും, പിന്നെ നല്ല ഷെഡ്യൂളാണ്.
കിട്ടൂലേ? ആ
അപ്പൊ അത് ഫോളോ ചെയ്താൽ തന്നെ നമുക്ക് എന്തായാലും ക്രാക്ക് ചെയ്യാൻ പറ്റും.
എന്താ പറയാ?
ഭയങ്കര ഹാപ്പിയാണ്.
ആ എന്തുണ്ട്?
ഡോപ്പ ട്രസ്റ്റ് ചെയ്തിട്ട് ഒരു 1 ഇയർ ഇരുന്ന് പഠിച്ചപ്പോക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റി. ഭയങ്കര.
Happy happy. നമ്മളെ സുഹൃത്ത് ഇവിടെ അക്കാഡമിക് ഡയറക്ടർ നമ്മളെ ഫ്രണ്ട് കേട്ടോ, അഷ്റഫ് സാറ്. എന്താ സാറേ?
അടിപൊളി റിസൾട്ടാണ് നമ്മളെ കുട്ടികൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ ഈ വർഷം ആ ആ
നീറ്റിന്റെ ചരിത്രത്തില് ഏറ്റവും ടഫ് എക്സാം ആയിട്ട് പോലും അടിപൊളി റിസൾട്ടാണ് നീറ്റിലെ നമ്മളെ ഡോപ്പയിലെ കുട്ടികൾ നേടിയിട്ടുള്ളത്. തീർത്തും മലയാളികൾക്കും നമ്മളെ കോഴിക്കോട്ടുകാർക്കും മലബാറുകാർക്കും ഒക്കെ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു
അഭിമാനിക്കാ. എല്ലാവർക്കും മലയാണ്.
അല്ല,
എന്താ ഇതൊരു ഡോക്ടറാണല്ലോ, ഇതും ഒരു ഡോക്ടർ തന്നെയാണ്. ഇങ്ങനെ ഡോക്ടേഴ്സ് ആകുന്നതിന്റെ ഒരു ഗുണമാണ് ഇപ്പൊ ഇവിടെ കണ്ടിട്ടുള്ളത്.
നമ്മള് നാട്ടുകാരും കൂടിയാണ് കോട്ടക്കല്.
ആ അതേപോലെ കോട്ടക്കല്ലേ? അതെ അതെ. എന്തുകൊണ്ട്
നല്ല സന്തോഷമുണ്ട്. നമ്മൾ സാധനം തുടങ്ങിയ സമയത്ത് പിന്നെ ഒരു കൺസിക്യൂട്ടീവ് ആയിട്ട് 3 വർഷം കേരള സിംഗിൾ ഡിജിറ്റ് റാങ്ക് അടിക്കണമെന്നായിരുന്നു.
ആ ആ
നാലാമത്തെ കൊല്ലം തന്നെ നമുക്ക് ആറാമത്തെ റാങ്ക് അടിച്ചു.
അടിച്ചു
അടുത്ത കൊല്ലം ഡെഫിനറ്റ്ലി നമുക്ക് സ്കൂളും കൂടി ഉണ്ട്.
കിട്ടും.
നമ്മൾ റാങ്ക് കൂട്ടാനും വേണ്ടി നമ്മൾ സ്കൂളും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അപ്പൊ കുട്ടികൾക്ക് നല്ല എന്താ പറയുക, സ്ട്രിക്റ്റ് ആയിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, സ്ട്രെസ് ഒക്കെ ഫ്രീ, അങ്ങനത്തെ ആൾക്കാർ എന്ത് ചെയ്യാ, നമ്മൾ ചൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ സന്തോഷം.
ഓക്കെ. ഇപ്പൊ മാഷാ അടിച്ചു കയറി.
ഓ
കോച്ച് ഡോക്ടറെ കറക്റ്റായി.
കറക്റ്റായിട്ട്
അത് കുട്ടികൾക്ക് ഗുണം തന്നെയാണല്ലേ?
ഡെഫിനറ്റ് ആയിട്ട്. കാരണം വെച്ചാൽ നമുക്ക് അവർ കടന്നു പോകുന്ന വഴികൾ എന്തൊക്കെയാന്നുള്ള കാര്യം നമ്മൾ പണ്ട് പോയത് കാരണം കൃത്യമായിട്ട് മനസ്സിലാവും.
ആ ആ ആ ആ
ഒരാളിരുന്ന് കരയണ കാണുമ്പോൾ അത് വെറുതെ കരയണല്ല, കാര്യം ഉണ്ടായിട്ട് കരയണാണെന്നും അത് എന്താ കാര്യമെന്നും അതെങ്ങനെ സോൾവ് ചെയ്യാന്നൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റുന്നു എന്നുള്ളത് അതിൻ്റെ ഒരു കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും എന്നുള്ളതാണ്.
അടിപൊളി അടിപൊളി. അപ്പൊ ഇത് ശരിക്കും നിങ്ങളെ ഡോക്ടേഴ്സുകളിൽ 4 ഡോക്ടേഴ്സ് ഉണ്ട്, 5 ഡോക്ടേഴ്സ് ഉണ്ട്.
5 ഡോക്ടർമാർ,
അതന്നെയാണ് ഡോക്ടറിന്റെ പ്രത്യേകത കേട്ടോ. ഇപ്രാവശ്യം റിസൾട്ട് ഞാൻ നോക്കി ചെക്ക് ചെയ്തു, അൽഹംദുലില്ലാ അടിപൊളിയായിട്ടുണ്ട്. 6 റാങ്ക് ഉൾപ്പെടെയുള്ള റാങ്ക് ഉണ്ട്.
6-ാം റാങ്ക് ഉണ്ട്, ഒരു 14-ാം റാങ്കോ 15-ാം റാങ്കോ ഉണ്ടാവും.
ആ ആ
അതടക്കം 100-ന്റെ അടിയിൽ 5 റാങ്ക് എന്താണ് സുനിശ്ചിതമായിട്ട് തന്നെ നമ്മൾ വെച്ചിട്ടുണ്ട്.
ഓക്കെ.
Final result Kerala rank list വരണം, പക്ഷെ 100-ന്റെ അടിയിൽ 5 പേരുണ്ടാവും.
ആ
നമുക്ക് ഒരു കേരളത്തിൽ അഡ്മിഷൻ കിട്ടുകയാണ് 1000-ന്റെ അടിയിൽ ഏകദേശം 100 പേര് കേരളത്തിനകത്തും, പിന്നെ ഒരു 30 ആൾക്കാർക്ക് കേരളത്തിന് പുറത്തും, അങ്ങനെ ഒരു 960 കുട്ടികളിൽ നിന്ന് നമുക്കൊരു 130 ആൾക്കാർക്ക് ഗവൺമെന്റ് MBBS തന്നെ കിട്ടും.
ആ അങ്ങോട്ട് കിട്ടും.
പിന്നെ അഗ്രികൾച്ചർ, വെറ്റിനറി, ഗവൺമെന്റ് BDS പോലത്തെ സാധനങ്ങളെല്ലാം കൂടി കണക്കൂട്ടി ആയുർവേദ, ഹോമിയോ കൂട്ടിയാൽ 250+ കുട്ടികൾ ഇത്തവണ ഗവൺമെന്റ് സീറ്റ് നമ്മുടെ അടുത്ത് എന്തായാലും കയറുന്നുണ്ടാവും. എല്ലാം ഫൈനൽ അഡ്മിഷൻ എല്ലാം കൂടി കഴിഞ്ഞ് കഴിയുന്ന സമയത്തേക്ക് നല്ല രൂപത്തിലാണ്.
എൻ്റെ പ്രേക്ഷകർ ഒരുപാടുണ്ട്. നിങ്ങളെ പിന്നെ ആ ഒരു ഇൻഫർമേഷൻ കൂടെ പാസ് ചെയ്യാൻ വേണ്ടി ഈ വീഡിയോ ഞാൻ റിസ്ക് എടുത്തും ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്.
ഓ ഓ
ഓക്കെ, സന്തോഷം പങ്കിടണ്ടേ?
ഓ
എന്താ നിങ്ങൾ എന്താണ് ആ സിസ്റ്റം എന്ന് പറഞ്ഞു കൊടുക്കും? നിങ്ങൾ ഏതൊക്കെ രീതിയിലാണ്, എവിടൊക്കെ, എന്തൊക്കെ, എങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കി.
നമ്മൾ ഓൺലൈനായിട്ട്, ഓഫ്ലൈനായിട്ട്, റെസിഡൻഷ്യൽ ആയിട്ട് എല്ലാ സിസ്റ്റങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
നമ്മുടെ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് റെസിഡൻഷ്യലി നിന്ന് പഠിക്കുന്ന ഒരു സാധനമാണ്.
ആ
അവർ ഒരു ബിൽഡിങ്ങിൽ തന്നെയാണ് താമസിക്കുന്നുണ്ടാവുക, താമസിക്കുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് അവരുടെ ക്ലാസ് റൂം ഉണ്ടാവുക. അതാണ് അവർക്ക് രാവിലെ ഇപ്പോൾ 6 മണിക്ക് എണീക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ അവർക്കൊരു 10 മിനിറ്റ് കൊണ്ട് കുളിച്ച് അല്ലെങ്കിൽ റെഡിയായി പല്ലൊക്കെ തേച്ച് നേരെ പഠിക്കാനിരിക്കാൻ വേണ്ടി പറ്റും. രാത്രി ഉറങ്ങണത് വരെ പഠിക്കാൻ വേണ്ടി പറ്റും. അതിൻ്റെ ഇടയിൽ ട്രാവൽ ഇല്ല, വേറൊരു കാര്യങ്ങളില്ല. അവിടെ തന്നെ ഇരുന്ന് പഠിക്കാൻ ഹാർഡ് വർക്ക് ചെയ്യാനുള്ള കുട്ടികൾക്കുള്ള എല്ലാ സംവിധാനവും നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ
അപ്പോൾ അവരുടെ ഒരു സമയം ഒരു തുള്ളി പോലും വേസ്റ്റ് ആവാതെ പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഇവരെ ഫുൾ ടൈം മോണിറ്റേർഡാണ്, കോർഡിനേറ്റേഴ്സ് ഉണ്ടാവും, വാർഡൻസ് ഉണ്ടാവും, ഇവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ മെഡിക്കോ മെൻഡേഴ്സ്, ഡോക്ടേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും.
മെൻഡേഴ്സ് ഡോക്ടേഴ്സാണ്.
പിന്നെ നമ്മൾ ആക്ച്വലി ഡയറക്ടേഴ്സ് എല്ലാ ദിവസവും രാവിലെ ഇവരോട് സംസാരിക്കുന്നുണ്ട്, ഓരോ ദിവസം എങ്ങനെയാണ് പഠിക്കേണ്ടത്, എന്തിലൂടെ കടന്നു പോകേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഭയങ്കര സന്തോഷമുള്ള കാര്യം എന്താ വെച്ചാൽ ഈ വർഷം എക്സാം ഹാളിൽ പോയിട്ട് എക്സാം ഭയങ്കര ടഫായിരുന്നു. പക്ഷെ നമ്മുടെ കുട്ടികളൊക്കെ പറഞ്ഞത് നമുക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, ടഫായ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം അവരെ ഓൾറെഡി പഠിപ്പിച്ചിട്ടാണ് നമ്മൾ വിട്ടിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതാണ് നമുക്കിപ്പോൾ ഈ തവണ സാധാരണഗതിയിൽ കിട്ടുന്നതിനേക്കാളൊക്കെ ഇരട്ടിക്ക് റിസൾട്ട് വരാനുള്ള കാരണം. കാരണം
അതെങ്ങനെ നിങ്ങൾക്കൊരു ഊഹം ഉണ്ടായിരുന്നോ?
ടഫ് എക്സാം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ബാക്കി എല്ലാവരും എന്ത് ചെയ്തെന്ന് വെച്ചാൽ എളുപ്പമുള്ള എക്സാം ആവുമെന്ന് വിചാരിച്ചു പോയി.
അവിടെ പോയി.
അവര് ടഫ് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി.
സത്യമാണത്.
നമ്മളെ കുട്ടികൾ ഞെട്ടലില്ലാതെ നിൽക്കാൻ പറ്റിയത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ കയറാൻ വേണ്ടി പറ്റിയെന്നുള്ളതാണ്.
അത് മുൻകൂട്ടി അടിപൊളി അടിപൊളി. കുട്ടികൾ നമ്മൾ ഓപ്പണായിട്ട് പറയല്ലോ, ഈ പരസ്യം എന്നതിനപ്പുറത്തേക്ക് ഒന്ന് വിസിറ്റ് ചെയ്യട്ടെ അല്ലേ? അല്ലെങ്കിൽ ഇവിടെ നിന്ന് ക്രാക്ക് ചെയ്ത കുട്ടികളെ, ക്വാളിഫൈ ചെയ്ത കുട്ടികളെ ഒന്ന് സംസാരിക്കട്ടെ, ഓപ്പണായിട്ട് പറയല്ലോ അല്ലേ?
ഡെഫിനറ്റ് ആയിട്ട് ക്വാളിഫൈ ചെയ്യണമെന്ന് തന്നെ ഇല്ല, നമ്മുടെ ഇവിടെ പഠിച്ചിട്ട് ക്വാളിഫൈ ആവാത്തൊരു മക്കളോട് ചോദിച്ചാലും മതി, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പോയത്, വൃത്തിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു എന്ന് ചോദിച്ചിട്ട്.
അല്ലേ? ആ ഇവിടുത്തെ പഠിച്ച കുട്ടികള്. ആ ആ ആ
അപ്പോൾ നമ്മുടെ ഒരു കോൺഫിഡൻസും കൂടിയാട്ടോ, നമ്മുടെ അടുത്ത് പഠിച്ച കുട്ടികളെല്ലാവരും നമ്മളെ പറ്റിയിട്ട് നമ്മൾ അവരുടെ കൂടെ നിന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അവർക്ക് കൃത്യമായിട്ട് പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും എല്ലാ കുട്ടികൾക്കും. നിങ്ങൾ ഓഫീസിലേക്ക് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെ പഠന രീതികൾ, ഒരു ഇയർലി പ്ലാൻ എങ്ങനെയാണ്, മന്ത്ലി പ്ലാൻ എങ്ങനെയാണ്, ഓരോ വീക്ക്ലി എങ്ങനെയാണ്, ഓരോ ഡെയിലി എങ്ങനെയാണ്, പിന്നെ അവരുടെ സ്റ്റഡി മെറ്റീരിയൽ, കുട്ടികളെ മോണിറ്റർ ചെയ്യുന്നത് എങ്ങനെയാണ്, അതിൻ്റെ സ്റ്റുഡൻറ് ഡയറി, ഒരു വർഷത്തെ കലണ്ടർ, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും നമ്മുടെ ഓഫീസിലുണ്ട്. വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും വെച്ചാൽ ഇതൊക്കെ കാണിച്ചു തരാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ക്ലാസ് റൂമുകൾ പോയി വിസിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, ഹോസ്റ്റലുകൾ കാണാൻ വേണ്ടി പറ്റും.
ഇതൊക്കെ ചെയ്തതിന് ശേഷം മാത്രം കോൺഫിഡൻ്റ് അല്ല അങ്ങനെ പറയാന്.
ഇതെല്ലാം എന്നിട്ട് വേണം അഡ്മിഷൻ എടുക്കാൻ. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാരണം എന്താ വെച്ചാൽ നമ്മളെ വിശ്വസിച്ചിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്.
അപ്പൊ നിങ്ങൾ ഈ ഡോക്ടർ
കാരണം ഒരു കോച്ചിങ് ആണ്, ഒരു കോച്ചിനെ ട്രസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഇയാൾക്ക് ഗ്രോത്ത് ഉണ്ടാവുള്ളൂ എന്നുള്ളത്.
അയ്യോ
അപ്പൊ ആദ്യം കോച്ചിനെ ട്രസ്റ്റ് ചെയ്യണം.
ആ ആ
നിങ്ങളുടെ അടുത്ത് വന്നാൽ നമുക്ക് കിട്ടുന്ന ഒരു ഉറപ്പ് ഉള്ള ആൾക്കാർ വന്നെങ്കിൽ, അല്ലെ ഇപ്പോൾ നമ്മളിങ്ങനെ ഇവർ ചെയ്യണ ശരിയാണോ എന്നൊരു കൺഫ്യൂഷനിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പ്രശ്നമാവുന്നുള്ളത്.
ആ കൺഫ്യൂഷൻ തന്നെ ഉണ്ടാവുള്ളൂ.
അപ്പൊ എത്രയും പെട്ടെന്ന് ട്രസ്റ്റഡ് ആയിട്ട് നമ്മൾ പറയുന്ന മെത്തേഡിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ പോവാന്നുള്ളത് നല്ല പണിയെടുക്കാനുണ്ട് കേട്ടോ, അത് വേറെ കാര്യമാണ്.
ആ ഓക്കെ ഓക്കെ, അത് തീർച്ചയായിട്ടും.
എളുപ്പമൊന്നുമല്ല, നല്ല പണിയെടുക്കണം.
ഏതായാലും
പണിയെടുക്കണത് മൊത്തം നമ്മളെ അടുത്ത് റിസൾട്ട് കിട്ടിയ കുട്ടികളെല്ലാവരും ഒരു 99% അല്ലെങ്കിൽ അങ്ങനെ തന്നെ പറയാൻ വേണ്ടി പറ്റും അവരുടെ എഫേർട്ടാണ്. നമ്മൾ അതിൻ്റെ ഒരു ചാലക ശക്തിയായിട്ട് കൂടെ വലിയ സന്തോഷം.
എന്നാലും ഏതായാലും സന്തോഷമുണ്ട്. ഇത് എൻ്റെ പ്രേക്ഷകരെ നിങ്ങളുടെ ഈ ഡോപ്പയുടെ ഈ വിജയം കാണിക്കാനും പറ്റി എനിക്ക് സന്തോഷമുണ്ട്. ഇപ്പം നിലവിലുള്ളത് കാലിക്കറ്റ്, പിന്നെ കോട്ടക്കല്, തൃശ്ശൂർ, മൂന്ന് സ്ഥലത്തുണ്ട്.
കോട്ടക്കല്, അതുപോലെ തൃശ്ശൂരാണ്. അത് മൂന്ന് സ്ഥലത്തുള്ളൂ, മൂന്ന് സ്ഥലത്തുള്ളൂ.
പക്ഷേ ഇതിൽ തന്നെ റിപ്പീറ്റേഴ്സിനുള്ള എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കി.
റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഓഫ്ലൈനായിട്ട് വീട്ടിൽ നിന്ന് വന്നു പോകുന്ന തരത്തിൽ ഈ മൂന്ന് സ്ഥലത്തും വന്നു പോകാൻ വേണ്ടി പറ്റും.
ആ സംവിധാനമുണ്ട്.
അതുപോലെ തന്നെ അവിടെ താമസിച്ച് പഠിക്കുന്ന റെസിഡൻഷ്യലും ഉണ്ട്. ഇനി ഇത് രണ്ടും വയ്യാത്ത ആളുകൾക്കാണെങ്കിൽ വീട്ടിൽ നിന്ന് പഠിക്കാനുള്ള ഓൺലൈൻ സംവിധാനങ്ങൾ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അവൈലബിൾ ആക്കി എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്.
പുതിയ സംവിധാനമുണ്ട്. ഓക്കെ,
അപ്പോൾ ഈ മൂന്ന് സിസ്റ്റത്തിൽ പഠിക്കാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ റീ റിപ്പീറ്റേഴ്സ് ഒക്കെ ആണെങ്കിൽ അവർക്ക് കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു റീ റിപ്പീറ്റർ സ്പെഷ്യൽ ക്യാമ്പസും അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആണ്.
കുറച്ച് കുട്ടികൾ അങ്ങനെയുണ്ട്, ഒരു പ്രാവശ്യം ചെയ്തിട്ട് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ രണ്ടാമത് ഒരു പ്രാവശ്യം കൂടി ഇരിക്കാന്ന് വിചാരിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു റീ റിപ്പീറ്റേഴ്സ് ക്യാമ്പസും കൂടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്തു.
ഏതായാലും അടിപൊളി സന്തോഷം. പിന്നെ കുട്ടികൾ ജസ്റ്റ് ഞാൻ നമ്പറൊക്കെ ഒന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് അല്ലെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്യ് ഈ കേന്ദ്രങ്ങൾ, ജസ്റ്റ് ഒന്ന് പോവുക.
ഓ തീർച്ചയായിട്ടും
ഇവിടുത്തെ സ്റ്റുഡൻസിനോട് വീണ്ടും ഞങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നതാണ്, സ്റ്റുഡൻസിനോട് ജസ്റ്റ് ഒന്ന് ചോദിക്കുക എങ്ങനെയുണ്ട് ഡോപ്പ എന്നുള്ളത്. ഏതായാലും കോച്ച് എന്താണ് ഡോക്ടർ ക്യാപ്ഷൻ അടിപൊളിയായിട്ടുണ്ട്, കോച്ച് ഡോക്ടറാണ്.
ഡോക്ടറാണ്.
ഏതായാലും കൺഗ്രാറ്റുലേഷൻസ്. ഇനി ഒരുപാട് കുട്ടികളെ പിന്നെ ഈ ഒരു വലിയ സ്വപ്നം എന്ന യാത്രയിലേക്ക് നിങ്ങളും ഭാഗമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you sir.